അപ്പൊ ഇവർക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു, ഞങ്ങളതിന്ന് യൂട്യൂബിൽ ഇടണില്ലേ, ഞങ്ങളതിന്ന് യൂട്യൂബിൽ കാണിക്കണില്ലേ എന്ന്. അപ്പൊ അതാണ് നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യണത്. ഹായ്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വാഴാനി ഡാമിലാണ്. നമ്മൾ അതിന്റെ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ കുറച്ച് കസിൻസും മേമമാരും ഇവരൊക്കെയായിട്ട് ഞങ്ങൾ വാഴാനി ഡാമിലേക്ക് വന്നേക്കാണ്. അപ്പൊ അവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് വാഴാനി ഡാം വീണ്ടും കാണാം. അപ്പൊ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് എടുക്കാൻ നമ്മുടെ ഒരു അങ്കിള് പോയിട്ടുണ്ട്. അപ്പൊ ടിക്കറ്റായിട്ട് വരുന്നുണ്ട്. എത്ര ടിക്കറ്റിന്?
20 രൂപ.
20 രൂപ ഒരാൾക്ക് അല്ലേ?
കാറിന് 20, ബൈക്കിന് 10.
ആ ഓക്കെ. അപ്പൊ ഇതാണ് ടിക്കറ്റ് റേറ്റ്. കാറിന് 20, ബൈക്കിന് 10. അപ്പൊ എല്ലാവരും ഇതേ കയറി വരുന്നു. നമ്മളിവിടെ ഒരു മേമയുടെ വീട്ടിലേക്ക് പെരുന്നാൾക്ക് വന്നതാണ്, വാഴാനി അടുത്ത്. അപ്പൊ എല്ലാവരും യൂട്യൂബിലുണ്ടെങ്കിൽ മുടിയൊക്കെ ഒന്നുകൂടി സെറ്റാക്കണം എന്ന് പറയുന്നുണ്ട്.
ആങ്ങളമാരും ഉപകാരമില്ല. എങ്ങോട്ട് ഇവിടെ താമസിച്ചിട്ട് കൊണ്ടുപോയിട്ടില്ല.
ഒരു കൊണ്ടായിരുന്നു
ആങ്ങളമാരുടെ കാര്യമില്ല. ഇതാങ്ങള. അപ്പൊ വാഴാനിക്ക് എന്തെത്തിയില്ല, അവിടെ എത്തിയില്ല.
കണ്ട ഇവര് ആങ്ങളെയും പെങ്ങളും തല്ലൂട്ടായി.
നടന്നാലോ
ഇവിടെ ഒരു ഡാമിലേക്കും ഒന്നിലേക്കും ആങ്ങളെ പെങ്ങളെ കൊണ്ടുപോയില്ല എന്ന് കൊണ്ട് തല്ലൂട്ടായി.
അല്ല, വാഴാനിക്ക് എത്ര കൊല്ലായി?
കണ്ട
കൊല്ലം കൊറേ, ഒരു 10-35 കൊല്ലായി, 10-35 കൊല്ലായി.
കണ്ട ഇവര് ഭയങ്കര തല്ലൂട്ടായി. ഇതാണ് നമ്മുടെ വാഴാനി ഡാം കേട്ടാ. അപ്പൊ എല്ലാവരും ഇവിടെ നിന്ന് കാണുന്നുണ്ട് ഡാം. ഇതാണ് പുലി. അപ്പൊ ഞങ്ങളിത് ഡാമിന്റെ മുകളിലേക്ക് കയറി എല്ലാവരും ഫോട്ടോ എടുക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇതാണ് ഡാം. അപ്പൊ എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കുറച്ച് ആൾക്കാർ പോയി. അപ്പൊ ഇതാണ് ഡാമിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതാണ് വാഴാനി ഡാം. അപ്പൊ നമ്മുടെ ടീമുകളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇവിടെ കൊട്ടവഞ്ചി സഫാരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. കാരണം ഇവിടെ കൊട്ടവഞ്ചിയൊക്കെ കിടക്കുന്നുണ്ട് ആ യെല്ലോ കളറിൽ. പിന്നെ ഏത് കാലത്ത് വന്നാലും ഈ ഒരു ബ്ലൂ കളർ ഇവിടെ ഉണ്ടാവാറുണ്ട്. വാഴാനി ഡാം എന്ന് പറയുമ്പോൾ ഈ ഒരു ബ്ലൂ കളർ നമുക്ക് എപ്പോഴും ഫോട്ടോസിൽ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും വാഴാനി ഡാമാന്നുള്ളത്, ഈ ഒരു ബ്ലൂ കളർ. ഈ ഒരു സൈഡിലായിട്ടാണ് പാർക്ക് വരുന്നത്.
ഒരു കൂട്ടി പോയില്ല.
കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള ഐറ്റംസ് ഒക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ആ അറ്റത്തൊക്കെ ഇങ്ങനെ കോടമഞ്ഞ് ഇറങ്ങുന്നുണ്ട് മലയുടെ മുകളിൽ. അപ്പൊ ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നിച്ചു വേഗം ഓടണത്, കളിക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ എത്ര?
ഇങ്ങോട്ടുണ്ട്.
ഇതേ പണ്ട് പോയതിന്റെ കണക്കൊക്കെ ഇതേ പറയണു മിനിമേമ.
വേളാങ്കണ്ണിക്ക് 3 പ്രാവശ്യം പോയിട്ട് അതപ്പം കൊണ്ടുപോയി.
വേളാങ്കണ്ണിക്ക് 3 പ്രാവശ്യം പോയിട്ടുണ്ടെന്നാണ് പറയണത്.
ചെറുപ്പത്തില്
അപ്പൊ ആങ്ങളിടയ്ക്ക് പറയുന്നുണ്ട് ഇത് എനിക്കുള്ള തട്ടാണോ തട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഒരു പോയിന്റ് പോയാലും ഓർമ്മയില്ല ചെറുപ്പത്തില്.
8 വയസ്സിന്റെ ഉള്ളിൽ 3 പ്രാവശ്യം പോയി.
അപ്പൊ ആങ്ങളെ പറയണത് എന്നെയും കൊണ്ടുപോയിട്ടില്ല എന്നാണ് പറയണത്.
മലമ്പുഴ ഒരു ട്രിപ്പ് പോയി. ഇപ്പൊ നീനാന്റി വന്നായിരുന്നല്ലോ, ഇങ്ങോട്ട് വന്നായിരുന്നോ? നീനാന്റി മുന്നേ മലമ്പുഴ പോയി.
അപ്പൊ ഇതിനെ വേണമെങ്കിൽ നമുക്ക് താഴ്ത്തിക്ക് ഇറങ്ങാട്ടാ. പക്ഷെ നമ്മളറ്റത്ത് തൂക്കുപാലം വഴിയാണ് ഇറങ്ങണത്. അപ്പൊ ഇവർക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു, ഞങ്ങളിന്ന് യൂട്യൂബിൽ ഇടണില്ലേ, ഞങ്ങളിന്ന് യൂട്യൂബിൽ കാണിക്കണില്ലേ എന്ന്. അപ്പൊ അതാണ് നമ്മൾ മെയിൻ ആയിട്ട് ഈ വീഡിയോ ചെയ്യണത്. അപ്പൊ ഇവിടെയാണ് ഷട്ടർ തുറക്കണ ഭാഗം. നല്ല വെള്ളമുള്ള സമയമാണ് ഇപ്പൊ മഴക്കാലമായ കാരണം. ആ അറ്റത്ത് കാണുന്നതാണ് തൂക്കുപാലം. അപ്പൊ എല്ലാവരും ഫോട്ടോ എടുക്കേണ്ട തിരക്കിലാണ്. ഇവിടെയല്ലേ പതുക്കെ ഇറങ്ങും. അവിടെ നിന്ന് ദിയ, ദിയയുടെ പുതിയ കണ്ണാട കണ്ട? ദിയ പുതിയ കണ്ണാടയൊക്കെ മേടിച്ചു ലെൻസ് കാട്ടിന്ന്. അടിപൊളി അല്ലേ? ഫുൾ മാച്ച് ഡ്രസ്സും കണ്ണാടിയും ഒക്കെ അടിപൊളി. ഒരാൾ ദേ അവിടെ നിൽക്കുന്നു. നല്ല വലിയ തേരട്ടകളുണ്ട് കേട്ടോ അവിടെ. അപ്പൊ നമ്മുടെ ഈ ഒരു സൈഡിലാണ് ആ ഡാം ഷട്ടർ തുറന്നിട്ട് വരുന്ന വെള്ളം. അപ്പൊ ഇവിടെയും എല്ലാവരും ഫോട്ടോ എടുക്കലാണ്, ഫോട്ടോഷൂട്ടിലാണ് എല്ലാവരും. ഇതാണ് ഇവിടുത്തെ തൂക്കുപാലം. എല്ലാവരും തൂക്കുപാലത്തും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തൂക്കുപാലത്ത് വന്നിറങ്ങി. ഇനി അടുത്ത സെക്ഷനിലേക്ക് കിടക്കാണ്. പിള്ളേരൊക്കെ ഓടി കളിക്കാൻ, മറ്റൊരു വരണുള്ളൂ. ചിലർക്ക് പേടിയുണ്ട് തൂക്കുപാലം ഇങ്ങനെ കിടന്ന് അളകുമ്പോ ചിലർക്ക് പേടിയാവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോ നമ്മൾ പാർക്കിന്റെ അവിടേക്ക് എത്താറായപ്പോ മഴയായി. അപ്പൊ പാർക്കിലേക്ക് കയറിയില്ലെങ്കിൽ ഒന്ന് പേടിച്ചിട്ട് ഇവർ ഓടുന്നു. പാർക്കിലേക്ക് പോണ്ട, മഴ മഴയാന്ന് മഴയാന്ന് മഴയാ.
ആ പാർക്കിലേക്ക് പോവാം. ശരി, മഴയുണ്ടോ നോക്കിയാ അവിടെ. അപ്പൊ അത് കറങ്ങി വീഴും. അപ്പൊ ദേ ഇതിന്റെ മുകളിൽ കൂടെയാണ് നമ്മൾ നടന്നു വന്നത്. ഇത് ഇതിനെ ചുറ്റി വന്നു അതിന്റെ മുകളിൽ കൂടെ നടന്നിട്ട്. സജി ഒരു ഹായ് പറയടാ.
ഹായ്.
അപ്പൊ നമ്മൾ പാർക്കിലെത്തി. ഇനിയിപ്പോ പിള്ളേരെ കിട്ടില്ല, അവരെ ഓടി. ദേ ഓടി, ദേ വരുന്നു, ദേ വരുന്നു. അപ്പൊ ഓടി കളിക്കാൻ. മഴ പെയ്യുന്നുണ്ട്, പക്ഷെ മഴയൊന്നും വിഷയമല്ലാന്ന് പറഞ്ഞിട്ട് ഓടി. ആ വന്നു. മതി പോവാ. ആ വീട്ടിൽ പോണ്ടേ? അപ്പൊ ഇതാണ് ഇവിടുത്തെ പാർക്ക്. അറിയണു. അയ്യേ, ഇച്ചു പാർക്കിന്ന് ഇറങ്ങിയതേക്ക് അറിയണു. അയ്യേ, കളിയാക്കട്ടെ ആൾക്കാർ കളിയാക്കട്ടെ. അപ്പൊ നമ്മൾ പാർക്കിന്ന് ഇറങ്ങി അതിന്റെ കരച്ചിലാണ് ഈ കാണുന്നത്. ദിയക്ക് ഫോട്ടോ എടുക്കാൻ, ദിയക്ക് ഫോട്ടോ എടുക്കാൻ വേറൊരു സ്ഥലം കണ്ടില്ലേ?
എല്ലാവരും നിർത്തിയിട്ട് ഒരു ഫോട്ടോ.
ദേ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ടാണ് എടുക്കാൻ പോണേ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോവാണ്. എല്ലാവരും ഉണ്ട്. ഞങ്ങൾ തിരിച്ചു പോണു. ഇനി ഇച്ചിപ്പോഴും പോണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank you.